എല്ലാവർക്കും ഒരു സംശയമുണ്ടാകും. പല ആളുകളും അത് ചോദിക്കുന്നുണ്ട്. നമ്മുടെ സഹോദരങ്ങൾ Chooralmala ദുരന്തത്തിൽ വിട പറഞ്ഞു. എത്ര മുഅ്മിനീങ്ങളുണ്ട്? മുഅ്മിനീങ്ങളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നല്ല മനുഷ്യന്മാർ അതിൽ കുറെയുണ്ടല്ലോ. എന്തായിരിക്കും അവരുടെ ഒരവസ്ഥ? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങളൊന്ന് ഉറക്കെ സ്വലാത്തിനും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. അല്ലാഹുവിന്റെ റസൂൽ ഒരു ദിവസം അന്ത്യനാൾ അടുക്കുമ്പോഴുള്ള സംഭവങ്ങളെ പറ്റി പറഞ്ഞിട്ട് പറഞ്ഞു, ഇദാ ളഹറത്തിൽ മആസി ഫി ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ തെറ്റുകൾ വ്യാപകമായാൽ അമ്മഹുമുല്ലാഹു ബി അദാബിൻ മിൻ ഇൻദി, അല്ലാഹുവിന്റെ അദാബ് വരും. അത് പറഞ്ഞപ്പോഴും മഹദിയ ഉമ്മു സലമത്ത് ബീവി റളിയല്ലാഹു അൻഹ, സയ്യിദത്തുന ഉമ്മു സലമ ബീവി റളിയല്ലാഹു അൻഹ തിരുനബിയോടൊരു സംശയം ചോദിച്ചു, അമാ ഫീഹിം ഉനാസുൻ സാലിഹൂൻ, അവരിൽ നല്ല മനുഷ്യന്മാരുണ്ടാവൂലേ? എല്ലാവരെയും ഒന്നാകെ അള്ളാഹു അദാബാക്കുമ്പോൾ, ഒരു ദുരന്തം വരുമ്പോൾ, ദുരിതം വരുമ്പോൾ, ഇടങ്ങേറ് വരുമ്പോൾ അവരിൽ നല്ല മനുഷ്യന്മാരുണ്ടാവില്ലേ എന്ന് ഹബീബായ മുത്തുനബിയോട് ചോദിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ സഹോദരങ്ങളിൽ പലരും വിട പറഞ്ഞു. ഒരു പ്രദേശത്തുള്ള ഏകദേശം പകുതിയോളം ആളുകളിലധികം നമ്മളിൽ നിന്ന് വിട പറഞ്ഞ വേദന നമ്മുടെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, അള്ളാഹുവിന്റെ റസൂൽ അതിന് മറുപടി പറഞ്ഞു, യുസീബുഹും മാ അസ്വാബന്നാസ്, അല്ലാഹു തആല അവർക്കും ജനങ്ങൾക്കെത്തുന്ന ദുരിതമൊക്കെ അവർക്ക് എത്തും. സുമ്മ യസീറൂന ഇലാ മഗ്ഫിറത്തിൻ വറിദ്വാൻ, പിന്നെ അവർ അള്ളാഹുവിന്റെ മഗ്ഫിറത്തിലേക്ക്, റിദ്വാനിലേക്ക്, അള്ളാഹുവിന്റെ തൃപ്തിപ്പെട്ട അടിമകളായിട്ട് അവർ മാറും എന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി നമുക്കൊക്കെ പ്രതീക്ഷ നൽകുന്ന ഒരു ഹദീസാണിത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ദുരന്തം നടന്നപ്പോൾ നമുക്ക് വലിയ മാതൃകകളും അതുപോലെ തന്നെ പാഠങ്ങളും ഇതിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ സ്നേഹജനങ്ങളുടെ സ്നേഹമായ ഇടപെടലാണ്. നമുക്കറിയാം, ആ ദുരന്തമുണ്ടായി പാതിരാത്രിയിൽ സുഖനിദ്രയിലാണ്ടിരുന്ന സമൂഹം അവര് പിറ്റേ ദിവസം എന്തൊക്കെയോ പ്ലാൻ ചെയ്ത് കിടന്നുറങ്ങിയവരാണ്. അവർ ഒരിക്കലും ഇതുപോലത്തെ ഒരു ദുരന്തം ദുരിതം പ്രതീക്ഷിച്ചിട്ടില്ല. നമ്മുടെ സഹോദരങ്ങൾ സുഖലോലുപമായി കിടന്നുറങ്ങുമ്പോഴാണ് ജഗനിയന്താവിന്റെ തീരുമാനപ്രകാരം ആ ദുരിതം വന്നെത്തിയത്. പാതിരാത്രിയിൽ ആ പ്രിയപ്പെട്ട സഹോദരന്മാരിൽപ്പെട്ട ഒരു സഹോദരരുടെ വോയിസ് കോളാണ് ആദ്യമായി പുറത്തേക്ക് വരുന്നത്. ഞങ്ങളിവിടെ കുടുങ്ങിക്കിടക്കുന്നു, ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരഞ്ഞു വിളിക്കുന്ന ഒരു പെണ്ണിന്റെ, ഒരു സഹോദരരുടെ വോയിസ് കേട്ടപ്പോഴ് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദിക്കുകളിൽ നിന്ന് ആളുകൾ അവിടെ എത്തി. മാത്രമല്ല, പിറ്റേ ദിവസം മുതൽ മേപ്പാടിയിലും ചൂരൽമലയിലും നമ്മൾ കണ്ട കേരളത്തിന്റെ ഒരു സ്നേഹ മനസ്സുണ്ട്. അതാണ് കേരളത്തിന്റെ പവർ എന്ന് പറഞ്ഞത്, കേരളത്തിന്റെ പകിട്ടെന്ന് പറഞ്ഞത്, കേരളത്തിന്റെ നന്മ എന്ന് പറഞ്ഞത്. രക്തത്തിന്റെ നിറം ചുവപ്പാണ്, എല്ലാവരുടെയും രക്തത്തിന്റെ നിറം ചുവപ്പാണ്. മനുഷ്യന്റെ വേദനകൾ ഒരുപോലെയാണ്. എനിക്ക് വേദനിക്കും, എന്റെ തൊട്ടടുത്ത് കിടക്കുന്ന അയൽവാസിയായ മറ്റു മതക്കാരന് വേദനിക്കും. എന്റെ നാട്ടുകാർക്ക് വേദനിക്കുന്നതും കൂട്ടുകാർക്ക് വേദനിക്കുന്നതും ഒരേ വേദനയാണ്. മനുഷ്യൻ അനുഭവിക്കുന്ന വേദനകളും ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രതിസന്ധികളും ഇടങ്ങേറുകളും എല്ലാം എല്ലാവർക്കും ഒരുപോലെയാണ്. അവരെ എല്ലാവരെയും സ്നേഹത്തിന്റെ മനസ്സോടെ കാണണം എന്ന നന്മയുടെ ഇസ്ലാമിന്റെ ഒരു പാഠമുണ്ട്. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ആ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കണം, എന്നാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ തിരുനബിയുടെ വാക്ക് അക്ഷരാർത്ഥത്തിൽ സാക്ഷാത്കരിക്കുന്ന രൂപത്തിൽ മുസ്ലിം സഹോദരന്മാർ മാത്രമല്ല, മറ്റു മതത്തിൽപ്പെട്ടവർ സംഘടനകളുടെയും രാഷ്ട്രീയത്തിന്റെയും വൈജാത്യവും അതിർവരമ്പുകളും മാറ്റിവെച്ചുകൊണ്ട് തങ്ങളുടെ സഹജീവികൾ ഒരു ദുരന്തം അനുഭവിച്ചവര് അവരെ ചേർത്തു പിടിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിലെ മനുഷ്യ മക്കൾ ഒത്തൊരുമിച്ചതിന്റെ ഒരു നല്ല ഉദാഹരണം ചൂരൽമല ദുരന്തത്തിൽ മേപ്പാടിക്കാരായ നമുക്കുണ്ട്. നാം മനസ്സിലാക്കണം, അതിൽ മറ്റു മതക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദര, എടുത്തു പറയേണ്ടതാണ് ഇന്ത്യ രാജ്യത്തിന്റെ മിലിറ്ററിയുടെ സേവനം, നിയമപാലകന്മാരുടെ സേവനം. അവർക്കെല്ലാം നാം ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. കാരണം ആ ദുരന്തം വന്നപ്പോൾ ഒരു നാടും മറുനാടും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടു, പാലം ഒലിച്ചു പോയി. എന്ത് ചെയ്യുമെന്നറിയാതെ ഭയവിഹ്വലരായിട്ട് ചൂരൽമലയുടെ പ്രദേശത്ത് അവിടെയുള്ള മുണ്ടക്കൈയിൽ ദുരന്തം അനുഭവിച്ചവർക്ക് എന്താണ് അവരനുഭവിക്കുന്നത് എന്നറിയാതെ അവരുടെ നിലവിളി ഇങ്ങനെ പല നിലക്കും കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വേദനിക്കുന്ന ഹൃദയങ്ങളും കരയുന്ന കണ്ണുമായിട്ട് ചൂരൽമലയിൽ സേവകർ ഒരുമിച്ച് കൂടിയിട്ട് അവർ എന്ത് ചെയ്യണം എന്നറിയാതെ സ്വാതന്ത്ര്യത്തിന്റെ വാണ്യന്മാരടക്കം പകച്ചു നിന്ന ഘട്ടത്തിൽ അവിടെ നിന്നൊരു പാലം ഒറ്റ പെട്ടെന്ന് നിർമ്മിക്കപ്പെടുകയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ മിലിറ്ററി ആ പാലം നിർമ്മിച്ചു എന്ന് മാത്രമല്ല, നിയമപാലകന്മാർ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടില്ല. നേവിയുടെ സേവനം മറക്കാൻ പറ്റാത്തതാണ്. അവർക്കെല്ലാം ഒരു സല്യൂട്ട് കൊടുക്കുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദര, നമ്മുടെ രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും വ്യത്യാസമില്ലാതെ കണ്ട് സേവനം ചെയ്ത വാളണ്ടിയർമാരുണ്ട്. അവർക്ക് നമ്മൾ 1000 സല്യൂട്ട് കൊടുക്കണം. കാരണം അവർ ഏതെങ്കിലും ഒരു കൂലി പ്രതീക്ഷിച്ചിട്ടല്ല, അവർ ഗവൺമെന്റിന്റെ ശമ്പളം പറ്റുന്നവരല്ല, അവർ ഗവൺമെന്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം പ്രതീക്ഷിച്ചിട്ടല്ല, അല്ലെങ്കിൽ മേപ്പാടിയുടെ ജനങ്ങൾ അവർക്ക് എന്തെങ്കിലും കൊടുക്കുമെന്ന് കരുതിയിട്ടല്ല, തങ്ങളുടെ സഹജീവിയാണെന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി ഒരുങ്ങി വന്ന എത്രയോ യുവ സഹോദരങ്ങളുണ്ട്. ആ യുവ സഹോദരങ്ങളുടെ സ്നേഹത്തിന്, ആ യുവ സഹോദരങ്ങളുടെ പ്രവർത്തനത്തിന്, ആ യുവ സഹോദരങ്ങളുടെ സേവനത്തിന് നമ്മൾ 1000 സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട് എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതിൽ പലരെയും എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതിൽ സ്വാന്തനത്തിന്റെ വാളണ്ടിയർമാരുണ്ട്. അവരെന്താ പ്രതീക്ഷിക്കുന്നത്? പ്രാർത്ഥന മാത്രമാണ്. എന്റെ കൺകുളിർമയായ പല ഘട്ടങ്ങളും ഈ ദുരന്തത്തിന്റെ സേവനത്തിന്റെ ഘട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. 100ഉം 200ഉം വരുന്ന മലപ്പുറം ജില്ലയിൽ നിന്ന് വന്ന്, അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിൽ നിന്നും കണ്ണൂർ ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും തിരുവനന്തപുരം ജില്ലയിൽ നിന്നും എറണാകുളം ജില്ലയിൽ നിന്നുമൊക്കെ SYSന്റെ സ്വാതന്ത്ര്യം വാളണ്ടിയേഴ്സ് നമ്മുടെ വയനാട്ടിലേക്ക് വന്നു. അവർ രാത്രിയിൽ അന്തിയുറങ്ങിയത് നമ്മുടെ ജില്ലയുടെ പ്രാസ്ഥാനിക ആസ്ഥാനമായ ദാറുൽ ഫലാഹിലാണ്. 4:30ക്ക് 4 മണിയാകുമ്പോൾ ദാറുൽ ഫലാഹിന്റെ ക്യാമ്പസിൽ ലൈറ്റ് തെളിയുമ്പോൾ ആ പ്രിയപ്പെട്ട സ്വാതന്ത്ര്യത്തിന്റെ വാണ്ടിയന്മാർ സുബഹിയുടെ മുമ്പ് എഴുന്നേറ്റിട്ടുണ്ട്. കാരണം 6 മണിയാകുന്നതിന് മുമ്പ് ചൂരൽമലയിലെ ചെക്ക് പോസ്റ്റ് കടന്നിട്ട്, മേപ്പാടിയിലെ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് അവർക്ക് അങ്ങോട്ട് പോവേണ്ടതുണ്ട്. അപ്പോൾ അവർ അതിനു മുമ്പ് തഹജ്ജുദ് നിസ്കരിച്ച്, ജമാഅത്തായി സുബഹി നിസ്കരിച്ച് അവർ ഇറങ്ങി വരുന്ന രംഗം കാണുമ്പോൾ, യുവാക്കൾ ഇറങ്ങി വരുന്ന രംഗം കാണുമ്പോൾ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനം ഓർത്തു പോയിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, നാളെ അർശിന്റെ തള്ളിട്ട് കൊടുക്കുന്നവരിൽ അർശിന്റെ തള്ളിട്ട് കൊടുക്കുന്ന 7 വിഭാഗത്തെ എണ്ണിയപ്പോൾ അതിൽ പറഞ്ഞു, ശാബുൻ നശഅ ഫീ ഇബാദത്തില്ലാ, ഒരു യുവാവാണ്. ആ യുവാവ് വളരുന്നത് അള്ളാഹുവിന്റെ ഇബാദത്തിലാണ്. ഒരാൾക്ക് സേവനം ചെയ്യൽ, ഒരു രോഗിയെ പിടിച്ചെഴുന്നേൽപ്പിക്കൽ, ഒരു മയ്യത്ത് തെരയൽ, ആ മയ്യത്ത് നിസ്കരിക്കൽ, അത് കഫൻ ചെയ്യൽ, അതിനുവേണ്ടി ഓടി നടക്കൽ, ആംബുലൻസിൽ സഞ്ചരിക്കൽ, തെരയുന്നവർക്ക് ഭക്ഷണം കൊടുക്കൽ, അവർക്ക് വെള്ളം കൊടുക്കൽ, അവർക്ക് നിർദ്ദേശം കൊടുക്കൽ. പ്രിയപ്പെട്ട സഹോദര, ഇതെല്ലാം ഇബാദത്താണ്. ആ ഇബാദത്തിന് വേണ്ടി സുബഹിക്ക് എഴുന്നേറ്റ് വന്ന ആ പ്രിയപ്പെട്ട പ്രവർത്തകരുണ്ട്. അർഹമുർറാഹിമായ റബ്ബ് അവർക്കെല്ലാം അർഹമായ പ്രതിഫലം നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ പറഞ്ഞ ഒരായത്തുണ്ട്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. നമ്മുടെ മനസ്സിൽ തട്ടേണ്ട ആയത്താണിത്. നമ്മുടെ മനസ്സിൽ തട്ടേണ്ട ആയത്താണിത്. നമ്മളെല്ലാം ഒരു ദിവസം കഴിഞ്ഞ് അല്ല ഒരാഴ്ച കഴിയുമ്പോൾ ഇതെല്ലാം നമ്മൾ മറന്നു പോകും. നമ്മുടെ മനുഷ്യന്റെ പ്രകൃതിയാണത്. ഖുർആനിൽ അല്ലാഹു പറയുന്നു, വലനുദീഖന്നഹും, തീർച്ചയായിട്ടും മനുഷ്യനെ നമ്മൾ രുചിപ്പിക്കും.
രുചിപ്പിക്കുക എന്ന പ്രയോഗം തന്നെ ഖുർആനിന്റെ ബലാഗത്താണ്. രുചി എന്ന് പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദര, ഒരു ഭാഗത്ത് മാത്രം അറിയുന്നതല്ല. നമ്മുടെ നാവിലൊന്ന് സ്പർശിക്കുമ്പോൾ ശരീരം മൊത്തം അതിന്റെ ഒരു ആനന്ദം രുചിക്കുമ്പോഴുണ്ടാകും. മധുരമുള്ളത് രുചിച്ചാലും രസമുള്ളത് രുചിച്ചാലും അതുപോലെ തന്നെ കയ്പുള്ളത് രുചിച്ചാലും ഒക്കെ മുഖത്തിങ്ങനെ നോക്കിയാൽ കാണാം. വലനുദീഖന്നഹും, തീർച്ചയായിട്ടും അവരെ നമ്മൾ രുചിപ്പിക്കും. ബിൽ അദാബിൽ അദ്ന, ചെറിയ അദാബ് കൊണ്ട്. ദൂനൽ അദാബിൽ അക്ബർ, വലിയ ഒരു അദാബ് വരാനുണ്ട്. അന്ത്യനാൾ അടുക്കുമ്പോഴീ ഭൂമി മൊത്തം പിടിച്ച് കുലുക്കുന്ന ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹ എന്ന് പറയുന്ന ആ ഒരു വലിയ കുലുക്കം വരാനുണ്ട്. അതിനു മുമ്പ് ചെറിയ അദാബുകളെ കൊണ്ട് നമ്മളവരെ പരീക്ഷിക്കും. എന്തിനു വേണ്ടിയാണത്? എന്തിനാണ് പ്രിയപ്പെട്ട സഹോദര ഇതെല്ലാം അള്ളാഹു കാണിച്ചു തരുന്നത്? ഭൂമി അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. വർഷിച്ചുകൊണ്ടിരിക്കുന്ന മഴ അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഒഴുകിക്കൊണ്ടിരിക്കുന്ന അരുവി അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ഇതെല്ലാം ജഗതിയന്താവ് തന്നതാണ്, എല്ലാം റബ്ബിന്റെതാണ്. ആ റബ്ബ് ഇതെല്ലാം തരുമ്പോൾ തന്നെ ഇതിൽ നിന്ന് തന്നെ നമ്മളെ രുചിപ്പിക്കും. ഇന്നത്തെ ഖുത്ബയിൽ നിങ്ങൾ ശ്രവിച്ചിട്ടുണ്ടാകും, വത്തഫജ്ജറത്തിൽ ജിബാൽ, പർവ്വതങ്ങൾ പൊട്ടി, പർവ്വതങ്ങൾ പൊട്ടിയൊലിച്ചു. മാത്രമല്ല വത്തറബത്തിൽ അർളു, ഭൂമി കുലുങ്ങിപ്പോയി. വതഹറകത് ഔതാദുഹാ, അതിന്റെ ആണികൾ ഇളകി എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അള്ളാഹു പറയുന്നു ദൂനൽ അദാബിൽ അക്ബർ, വലിയ അദാബിന് മുമ്പ്. എന്തിനു വേണ്ടി? ലഅല്ലഹും യർജിഊൻ, അവർ മടങ്ങാൻ വേണ്ടി, അള്ളാഹുവിലേക്ക് മടങ്ങാൻ വേണ്ടി. നമ്മുടെ മനസ്സിൽ എപ്പോഴും റബ്ബിലേക്ക് മടങ്ങണം എന്നൊരു ചിന്തയുണ്ടാവണം. ബഹുമാനപ്പെട്ട റബീ ഇബ്നു ഖസിയം റളിയല്ലാഹു അൻഹു, സയ്യിദുനാ റബീഅ, സയ്യിദുനാ റബീഅ, സയ്യിദുനാ റബീഅ റളിയല്ലാഹു അൻഹു രാത്രിയിൽ ഇങ്ങനെ കിടന്നുറങ്ങുകയാണ്. ഉറങ്ങിയപ്പോൾ ഞെട്ടി എഴുന്നേറ്റ് കുട്ടികൾ കരയും പോലെ ആർത്ത് കരയുന്നു. കരച്ചിൽ കേട്ട് മകൾ അപ്പുറത്തെ റൂമിൽ കിടക്കുന്ന മകൾ ഓടി വന്നു. ഉപ്പാ, എന്തിനാ അങ്ങ് കരയുന്നത്, എന്തിനാണങ്ങ് കരയുന്നത് എന്ന് റബീഅ റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു. റബീഅ റളിയല്ലാഹു അൻഹു മോളോട് പറയുന്നു, മോളെ, ഇന്നാ ബാക്കി, നിന്റെ ഉപ്പയില്ലേ, അഖാഫു, പേടിക്കുന്നുണ്ട്, ഞാൻ പേടിക്കുന്നു, അന്നകൂന മിനൽ മുബയ്യിത്തീൻ, നമ്മൾ മുബയ്യിത്തീങ്ങളിൽ പെട്ടുപോകുമോ എന്ന് പേടിയുണ്ട്. മുബയ്യിത്ത് എന്ന് പറഞ്ഞാൽ ഖുർആനിൽ അള്ളാഹു പറഞ്ഞ ഒരു ആയത്തിലെ സൂചനയാണ്. ശേഷം മകൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നു. മോളെ, ഖുർആനിൽ റബ്ബ് പറഞ്ഞില്ലേ, അഫഅമിന അഹ്ലുൽ ഖുറാ അയ്യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അള്ളാഹു പറഞ്ഞില്ലേ ഖുർആനിൽ, ഒരു ഗ്രാമവാസികൾ അവർ നിർഭയത്വമുണ്ടോ?
ബഅസുനാ, അള്ളാഹുവിന്റെ അദാബ് അവർക്ക് വരൽ. ബയാത്തൻ, രാത്രിയിൽ, വഹും നായിമൂൻ, അവർ ഉറങ്ങിക്കിടക്കുകയാണ്. അപ്പോഴതാബ് വരുന്നതിനെ കുറിച്ച് നിർഭയത്വമുണ്ടോ എന്ന് റബ്ബ് ചോദിച്ചില്ലേ? അതിൽ പെടുമെന്നാ എന്റെ പേടി എന്ന് മകളോട് പറഞ്ഞിട്ട് പൊട്ടിക്കരയുന്ന റബീഅ റളിയല്ലാഹു അൻഹു നമുക്ക് പാഠമാണ്.
റളിയല്ലാഹു അൻഹു.
അള്ളാഹു നമ്മുടെ സഹോദരങ്ങൾക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി പറഞ്ഞു, 5 ശുഹദാക്കളുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശുഹദാക്കൾ എന്ന് ദുനിയാവിലും ആഖിറത്തിലുമുള്ള ഷഹീദ് എന്ന് പറഞ്ഞാൽ ദീനിനു വേണ്ടി പടവെട്ടി രക്തം ചിന്തി മരിച്ച ആളാ. പക്ഷേ 5 ശുഹദാക്കളുടെ കൂലി കിട്ടുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരാൾ ഗരീഖാണ്, വെള്ളം വന്ന്. അതുപോലെ തന്നെ മറ്റൊരാൾ ഇതുപോലുള്ള മുസീബത്ത് വന്ന് മരണപ്പെട്ട ആളാണ് എന്ന് ഹബീബായ മുത്തുനബിയുടെ തിരുവചനം ഇങ്ങനെ മറിച്ചപ്പോൾ എന്തെന്നില്ലാത്തൊരു ചെറിയ പ്രതീക്ഷയുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സത്താറും അതുപോലുള്ള എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിൽ പലരും, പ്രിയപ്പെട്ട നൈഷ മോൻ ദാറുൽ ഫലാഹിൽ പഠിച്ചൊരു കുട്ടിയാണ്. ആ മോൻ SLC വരെ പഠിച്ചു. 3 വർഷം ഒരു ഉപ്പയെ പോലെ ആ മോനെ പോറ്റിയിട്ടുണ്ട്. ആ മകൻ ഇന്ന് ഖബറിലാണ്. ആ കുടുംബത്തിൽ എത്രയോ ആളുകൾ മരണപ്പെട്ടു പോയി. സത്താറിന്റെ കുടുംബത്തിൽ എത്രയോ ആളുകൾ മരണപ്പെട്ടു എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിൽ വെറുത്തെടുക്കാൻ ആരും ശേഷിക്കുന്നില്ല. അള്ളാഹുവിനോട് ദുആ ചെയ്യലല്ലാതെ മറ്റു മാർഗമില്ല. റഹ്മാനായ റബ്ബ് പുറത്തു കൊടുക്കട്ടെ, അള്ളാഹു മാപ്പ് കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
ആ മരണപ്പെട്ട മുഅ്മിനീങ്ങളിൽ പലരും അവരിൽ ഇന്നും കണ്ടെത്താത്തവരുണ്ട്. ഇന്ന് 4 ജനാസ കിട്ടിയിട്ടുണ്ട്. ഇനിയും എത്രയോ ആളുകളെ തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ.
ആമീൻ.
ഈ ദുനിയാവിൽ അവർ വല്ലാത്ത വേദന അനുഭവിച്ചിട്ടുണ്ട്. നാളെയുടെ ജീവിതത്തിൽ ഇതിന് പകരം അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ.
ആമീൻ. ആമീൻ.
അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണം റഹ്മാനെ, ഞങ്ങളെ നീ കബൂൽ ചെയ്യണം അല്ലാഹ്.
ആമീൻ. ആമീൻ.
നീ ഞങ്ങളെ അദാബിനെ തൊട്ട് കാത്തു രക്ഷിക്കണം റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ വളരെ ദോഷികളാണ്, പാപികളാണ്. ഞങ്ങൾക്ക് നീ മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണം അല്ലാഹ്.
ആമീൻ.
ഞങ്ങളെ അദാബിൽപ്പെടുത്തല്ല അല്ലാഹ്.
ആമീൻ.
അടുത്തടുത്ത് ഞങ്ങളുടെ ഈ മേപ്പാടിയുടെ പരിസരത്ത് 2 ദുരന്തമുണ്ടായി. ഇനി ഞങ്ങളുടെ പ്രദേശത്തെ ഇതുപോലത്തെ അദാബിനെ തൊട്ട് കാക്കണം റഹ്മാനെ, നീ സംരക്ഷിക്കണം റഹ്മാനെ, നീ ഞങ്ങൾക്ക് കാവൽ തരണം അല്ലാഹ്.
ആമീൻ. ആമീൻ. ആമീൻ.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.